വാസ്തു സംബന്ധമായി എന്തെങ്കിലും ഒരു പ്രശ്നം നമ്മുടെ വീട്ടിൽ ഉണ്ട് എങ്കിൽ തീർച്ചയായും നമുക്കൊരു ഗതിയുണ്ടാകില്ല. എല്ലാ രീതിയിലും നമുക്ക് ദോഷങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കും. ഏതൊരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാലും അവിടെയൊക്കെ നമുക്ക് തടസ്സങ്ങളായിരിക്കും. എത്ര പ്രാർത്ഥന ചെയ്തിട്ടും എത്ര വഴിപാടുകൾ നടത്തിയിട്ടും ഏതൊക്കെ ജ്യോതിഷനെ പോയി കണ്ടാലും നമ്മുടെ ജീവിതത്തിൽ ഒരു മേൽഗതി ഉണ്ടാകില്ല. രക്ഷപ്പെടണമെന്നുള്ള ആഗ്രഹം മനസ്സിലുണ്ടാകും. ദാനധർമ്മങ്ങൾ നടത്തും, ക്ഷേത്രത്തിൽ വഴിപാടുകൾ നടത്തും. പക്ഷേ ഒരു ഗതിയും നമുക്കുണ്ടാകില്ല. പ്രത്യേകിച്ച് നമ്മുടെ അടുക്കളയിൽ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അങ്ങനെ അടുക്കളയിൽ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ തീർച്ചയായും നമുക്ക് രക്ഷപ്പെടുവാൻ സാധിക്കും. നമ്മുടെ കയ്യിൽ ധാരാളം ധനം വന്നു ചേരും. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നടന്നു കിട്ടുകയും ചെയ്യും. ചില കാര്യങ്ങളൊന്നും അടുക്കളയിൽ ചെയ്യരുതെന്നും ചില കാര്യങ്ങളൊന്നും അടുക്കളയിൽ വയ്ക്കരുതെന്നും വാസ്തുശാസ്ത്രത്തിൽ പ്രത്യേകം പറയുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് നമ്മൾ മുന്നോട്ട് പോവുക. അതല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകാം, വഴക്കുണ്ടാകാം, അംഗങ്ങൾ തമ്മിൽ ഒരു ഐക്യതയില്ലായ്മ ഉണ്ടാകാം, എന്നും പ്രശ്നങ്ങളായിരിക്കും. കാര്യകാരണങ്ങളൊന്നും വേണ്ട, അവിടെ എപ്പോഴും പ്രശ്നങ്ങൾ തന്നെയായിരിക്കും. വാസ്തുശാസ്ത്രപ്രകാരം നിങ്ങളുടെ അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കളുണ്ട്. ആ വസ്തുക്കൾ നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ അടുക്കളയിൽ ഒരു കാരണവശാലും സൂക്ഷിക്കരുത്. അതിലാദ്യത്തെ വസ്തു എന്ന് പറയുന്നത് പൊട്ടിയ പാത്രങ്ങൾ. അടുക്കളയിൽ ഒരിക്കലും പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ ചെയ്യരുത്. പൊട്ടിയ പാത്രങ്ങൾ സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുന്നു. അടുക്കളയിൽ പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിക്കുന്നത് ഒഴിവാക്കുക, പൂർണ്ണമായും ഒഴിവാക്കുക. അവയുടെ ഉപയോഗം സമ്പത്തിനും ആരോഗ്യത്തിനും ഹാനികരമാണെന്ന് കണക്കാക്കപ്പെടുന്നു. കുടുംബാംഗങ്ങൾക്ക് ഇത് കാരണം പരാജയം നേരിടേണ്ടി വന്നേക്കാം. ഒന്നിലും ഒരു വിജയമുണ്ടാകില്ല. ഏതെങ്കിലും ഒരു കാര്യത്തിനൊക്കെ പുറപ്പെട്ടാൽ ആ കാര്യമൊന്നും നടന്നു കിട്ടില്ല. അപ്പോൾ തീർച്ചയായും വീട്ടിൽ നിന്നും പഴയ പൊട്ടിയ പാത്രങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിപ്പോൾ തന്നെ, ഇന്ന് തന്നെ മാറ്റുക. അത് നിങ്ങൾക്ക് ഒരുപാട് ഒരുപാട് ദോഷം ചെയ്യും. പൊട്ടിയ പാത്രങ്ങൾ രാഹുവിൻ്റെ പ്രതീകമാണ്. ഇത് ദാരിദ്ര്യത്തിൻ്റെ അടയാളമാണ്. ഇവയിൽ ഭക്ഷണം കഴിക്കുന്നത് ദാരിദ്ര്യം വർദ്ധിപ്പിക്കുകയും ചെയ്യും, വാസ്തുദോഷങ്ങൾ ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെ വാസ്തുദോഷങ്ങൾ ഉണ്ടായാൽ നമുക്കൊരു ഉയർച്ചയും നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരില്ല. രണ്ടാമതെന്ന് പറയുന്നത് മരുന്ന്. ചില ആളുകൾ അവരുടെ മരുന്നുകളും അടുക്കളയിൽ സൂക്ഷിക്കാറുണ്ട്. അതായത് എണ്ണ, ഈ മുറിവെണ്ണ, കയ്യിൽ കാലിലിടുന്ന എണ്ണ, ഇതൊക്കെ നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കാറുണ്ട്. പക്ഷേ ഇത് പാടില്ല. മരുന്നുകൾ അടുക്കളയിൽ സൂക്ഷിക്കുന്നതിലൂടെ അവ പതുക്കെ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാകാൻ തുടങ്ങുകയും പിന്നീട് അവയിൽ നിന്ന് മുക്തി നേടുന്നത് വളരെ ബുദ്ധിമുട്ടാവുകയും ചെയ്യും.
അതുകൊണ്ട് മരുന്നൊരു കാരണവശാലും നമ്മുടെ അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. മിക്ക മരുന്നുകളും ഒരു പ്രത്യേക താപനിലയിൽ സൂക്ഷിക്കുന്നതാണ് ഉചിതം. എന്നാൽ അടുക്കളയിലെ താപനില പലപ്പോഴും ഗണ്യമായി ഉയരുന്നു. കാരണം ഇതിനകത്തൊരു അഗ്നിമൂലകം ഉണ്ട്. അതിനാൽ മരുന്നുകൾ അടുക്കളയിലല്ലാതെ വേറെ ഏതെങ്കിലും ഒരു പ്രത്യേക സ്ഥലത്ത് സൂക്ഷിക്കാൻ പ്രത്യേകം ശ്രമിക്കണം. അല്ലെങ്കിൽ നമുക്കത് ദോഷം ചെയ്യും. മൂന്നാമത് കണ്ണാടി. ശരിയായ സ്ഥലത്ത് കണ്ണാടി വയ്ക്കുന്നത് വീട്ടിൽ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. എന്നാൽ അടുക്കളയിൽ കണ്ണാടി ഉപയോഗിക്കുന്നത് വീട്ടിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കും. അടുക്കളയിൽ ഒരിക്കലും കണ്ണാടി സൂക്ഷിക്കാൻ പാടില്ല എന്നാണ് വാസ്തുശാസ്ത്രം പ്രത്യേകിച്ച് പറയുന്നത്. അടുത്തത് ചെരുപ്പ്. ചിലർ വീടിനകത്തും അടുക്കളയിലും പുറത്തും ഒരേ ചെരുപ്പുകൾ തന്നെ ഉപയോഗിക്കുന്നു. എന്നാൽ വാസ്തുശാസ്ത്രപ്രകാരം ഇത് ചെയ്യാൻ പാടില്ല. അടുക്കളയിൽ പ്രത്യേകം പാദരക്ഷകൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അടുക്കളയ്ക്ക് പുറത്ത് എവിടെയും അത് ഉപയോഗിക്കുകയും ചെയ്യരുത്. അതുകൊണ്ട് ചെരുപ്പ് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് തന്നെയാണ്. അടുത്തത് ചവറ്റുകൊട്ട. വീട്ടുമാലിന്യമോ ചവറ്റുകുട്ടയോ അടുക്കളയിൽ അബദ്ധത്തിൽ പോലും വെക്കരുത്. ഇത് ചെയ്യുന്നത് വീട്ടിലെ അംഗങ്ങളെ പ്രതികൂലമായി ബാധിക്കുകയും അവരുടെ ആരോഗ്യത്തിന് വലിയ ദോഷം വരുത്തുകയും ചെയ്യും. ഇതോടൊപ്പം നിങ്ങളുടെ ജോലി സ്ഥലത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങളും നേരിടേണ്ടി വരികയും ചെയ്യും. അത് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പൂജാദ്രവ്യങ്ങൾ. വാസ്തുശാസ്ത്രപ്രകാരം ദേവതകളുടെ ചിത്രങ്ങളോ കലണ്ടറോ അടുക്കളയിൽ ഉപയോഗിക്കരുത്. വാസ്തുപ്രകാരം ഇത് അത്ര നല്ലതായി കണക്കാക്കുന്നില്ല. അടുക്കളയിൽ ചൊവ്വയുടെ സ്വാധീനം കൂടുതൽ ആയതിനാൽ പൂജാദ്രവ്യങ്ങളിൽ വ്യാഴത്തിൻ്റെ സ്വാധീനം വർദ്ധിക്കാനും ഇത് നമുക്ക് ആപത്തുകൾ ഉണ്ടാക്കാനും കാരണമാകും. കുടുംബാംഗങ്ങൾ തമ്മിൽ ഒരു ദേഷ്യമൊക്കെ ഉണ്ടാകും. അങ്ങനെ ദേഷ്യം കൂടുകയും ഒരുപാട് വഴക്കുണ്ടാകുകയും വീട്ടിൽ ധനനഷ്ടമുണ്ടാകുകയും ഒക്കെ ചെയ്യും. അതുപോലെ തന്നെ എച്ചിൽ പാത്രങ്ങൾ. അടുക്കള എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കണം. അടുക്കളയിൽ ഒരിക്കലും എച്ചിൽ പാത്രങ്ങൾ സൂക്ഷിക്കരുത്. ഇത് കാരണം ലക്ഷ്മി ദേവി കോപിക്കുകയും നിങ്ങൾക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടാക്കുകയും ചെയ്യുന്നു. എച്ചിൽ പാത്രങ്ങൾ രാവിലെ വരെ അടുക്കളയിൽ വയ്ക്കാതെ രാത്രി തന്നെ അവ കഴുകി വൃത്തിയായി സൂക്ഷിക്കുക. കുഴച്ച മാവ്. രാത്രി മുഴുവൻ കുഴച്ച മാവ് വീട്ടിൽ സൂക്ഷിക്കുന്നത് ശനിയുടെയും രാഹുവിൻ്റെയും പ്രതികൂല ഫലങ്ങൾ ഉണ്ടാക്കുന്നു. അതുകൊണ്ട് ഒരിക്കലും പഴകിയ മാവ് അടുക്കളയിൽ സൂക്ഷിക്കുകയോ അതുകൊണ്ട് ഭക്ഷണം ഉണ്ടാക്കുകയോ ചെയ്യരുത്. സ്റ്റൗവും സിങ്കും ഒരേ ദിശയിൽ വേണ്ട. അടുക്കളയിൽ ഗ്യാസ് സ്റ്റൗവും സിങ്കും ഒരേ ദിശയിൽ വയ്ക്കരുത്. ഇങ്ങനെ വന്നാൽ ജീവിതത്തിൽ പല പ്രശ്നങ്ങളും നേരിടേണ്ടി വരും. സ്റ്റൗവും സിങ്കും വ്യത്യസ്ത ദിശകളിലായിരിക്കണം. തെക്ക് കിഴക്ക് അടുപ്പിന് ഏറ്റവും നല്ല ദിശയായി കണക്കാക്കപ്പെടുന്നു. കാരണം ഇത് രാഹുവിൻ്റെ ദിശയാണ്. ഇത് ഭക്ഷണത്തിൻ്റെ രുചി വർദ്ധിപ്പിക്കുന്നു. കൂടാതെ സിങ്ക് വടക്ക് പടിഞ്ഞാറ് ദിശയിലും വയ്ക്കാം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങൾ കൊണ്ടുവരുവാൻ കാരണമാകും. അല്പം ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരുപാട് ഒരുപാട് ഉന്നതിയിലേക്ക് പോകാം. നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നേടിയെടുക്കുവാൻ കഴിയുകയും ചെയ്യും. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.